എങ്ങനെയുണ്ട്?
സെറ്റ്. ഈ റോഡ് വന്നു. ഇവിടെയാണ് എൻ്റെ ഡെവലപ്പ്.
അപ്പോൾ ഇങ്ങനെ വിട്ടാലോ. ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ സുൽത്താൻ ബത്തേരിയിൽ വൈൽഡ് ഹോം സ്റ്റേയിലാണ് സ്റ്റേ ഉണ്ടായിരുന്നത്. അൺഫോർച്ചുനേറ്റ് ആയിട്ട് നമ്മുടെ ഒരു സുഹൃത്ത് നമ്മളെ കാണാൻ വന്നു. നമ്മൾ സൗദിയിൽ ഒരുമിച്ച് വർക്ക് ചെയ്തതാണ്. This is Faiz. Faiz നോക്ക്.
ഓയ്.
ഹായ്, ഇത് ഫായിസിന്റെ ഭാര്യ. അങ്ങനെ ഫായിസിന്റെ നിക്കായിപ്പ് കഴിഞ്ഞിട്ടുള്ളൂ. അപ്പോൾ ഓളിയും കൂട്ടിയിട്ടാണ് ഫായിസ് വന്നത്. എന്തായാലും ഞാൻ വയനാടിൻ്റെ ഇത് അറിഞ്ഞപ്പോൾ ഒന്ന് കാണണം എന്നുള്ള രീതിയിൽ ഓനും വന്നു. ഒരുപാട് സന്തോഷം. അപ്പം നമ്മളിന്ന് പ്ലാൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് ഈ ഒരു സ്ഥലം വരെ പോകാന്നുള്ളതിൽ മഞ്ഞപ്പാറ വ്യൂ പോയിന്റ് എന്ന സ്ഥലമുണ്ട്. ആ മഞ്ഞപ്പാറ വ്യൂ പോയിന്റ് അത് നമ്മളിവിടെ നിന്ന് ഇനിയൊരു 20-21 കിലോമീറ്റർ ആണ് ഉള്ളത്. അപ്പോൾ എന്തായാലും ആ ഒരു വിശേഷം വ്ളോഗും പരിപാടിയൊക്കെ നമ്മൾ ഈ വീഡിയോയിൽ ഉണ്ടായിരിക്കും. ആ വ്യൂ പോയിന്റ് നിങ്ങളെ കാണിക്കണമെന്നുണ്ട്. സോ എന്തായാലും വെയിറ്റ്, വീഡിയോ സ്കിപ്പ് ആവാതെ കണ്ടോ കേട്ടാ, പൊളിക്കുക.
യെസ്, അൽഹംദുലില്ലാ സുഖം.
എന്താ വിശേഷം? എന്നാ പോണിനി?
ഈ ഒരു മാസം കൂടി ഇൻഷാ അല്ലാ.
ദിവസം കൂടെ ബിസിനസ്സൊക്കെ എങ്ങനെ പോണു?
ബിസിനസ്സൊക്കെ അൽഹംദുലില്ലാ കുഴപ്പമില്ല, ഉഷാറായി പോകുന്നു.
അല്ല മാഷാ. കാണിച്ചേട്ടാ നിങ്ങൾക്ക് അപ്പുറത്ത് വേണ്ട. അടിപൊളി പള്ളി. അതായത് നമ്മളിപ്പോൾ സുൽത്താൻ ബത്തേരി ടൗണിലാണ് കേട്ടോ.
ആ ഞങ്ങൾ
അയ്യവാ. ഇപ്പോൾ നമ്മുടെ ഈ സുഹൃത്ത് ഫായിസ് വന്നുകൊണ്ട് നമുക്കൊരു മഞ്ഞപ്പാറ വ്യൂ പോയിന്റ് കാണിക്കാൻ നിങ്ങളെ പറ്റും. എന്തായാലും ഉഷാറാണ്. ഞങ്ങളിതേ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഓൾമോസ്റ്റ് എത്താറായി കേട്ടോ. 6.1 കിലോമീറ്റർ കൂടിയുള്ളൂ ഇനി. ബാക്കി അവിടെ എത്തിയിട്ട് കാണിച്ചു തരാം വിശേഷം. ഞാൻ ഇവിടെ വന്നപ്പോൾ ഒരു കിടു വ്യൂ കണ്ടേ. അപ്പോൾ തന്നെ അവനോട് വണ്ടി ഓട്ടാൻ പറഞ്ഞു. ഈ അമ്മ നോക്കിയേ, മഞ്ഞപ്പാറ വ്യൂ പോയിന്റിലോട്ട് പോണ തരിക കേട്ടോ. എൻ്റെ എക്സാക്ട് ലൊക്കേഷൻ ഞാൻ അവിടെ ചോദിച്ചിട്ട് പറഞ്ഞുതരാം. നോക്കിയാ യാ മോനെ, പൊളിയല്ലേ? ഇത് രസമല്ലേ? കിടു സ്ഥലം. നമ്മുടെ വ്യൂ പോയിന്റ് മറക്കാൻ പാടില്ലല്ലോ, മഞ്ഞപ്പാറ വ്യൂ പോയിന്റ്.
ആക്ച്വലി എടാ നിർത്തിയടാ. അപ്പോൾ നമ്മളേ ആക്ച്വലി നമ്മളെ റൂട്ട് എന്ന് പറഞ്ഞാൽ എടക്കൽ ഗുഹയിലോട്ട് പോകുന്ന അതേ റൂട്ടാട്ടോ. ഇവിടുന്ന് ഇപ്പോൾ ഞാൻ നിൽക്കുന്ന ലൊക്കേഷൻ ഒരു 3.4 കിലോമീറ്റർ കാണിക്കുന്നു. നമ്മൾ പോകുന്ന ലൊക്കേഷനും അടുത്താണ്. ഇതിപ്പോൾ ഒരു കാടാണ് അല്ലേ?
ഇത് മറ്റേ
കാട്ടിൻ്റെ ഉള്ളിലൂടെ യാത്ര.
കൊടൈക്കനാലിന് ഞങ്ങൾ വന്ന റൂട്ട് പോലെ തോന്നുന്നു. പ്രാവശ്യം മൈസൂരിൽ നിന്ന് മടങ്ങിയപ്പോൾ ഒരു ഇതേ റൂട്ടാണ് തോന്നുന്നത്.
നീ പോയായിരുന്നാ? നീ എവിടേക്കാ പോയിന്ന് വന്നിട്ട്?
ഞങ്ങൾ ഇല്ല, വന്നിട്ട് പോയില്ല. മുമ്പ് ഒരു പ്രാവശ്യം വയനാട്ടിൽ നിന്ന് മൈസൂരിൽ നിന്ന് മടങ്ങിയത് വയനാട് വഴി ഞങ്ങൾ ഇറങ്ങിയത്.
ആ ഓക്കേടാ,
നാടുകാണി വഴി കയറി
അങ്ങനെയല്ലേ?
വയനാട് വഴി ഇങ്ങനെ ഇറങ്ങാൻ വേണ്ടി നിന്നപ്പോൾ ഈ റൂട്ട് തന്നെ തോന്നുന്നു.
ശരി.
അതുപോലെ ഒരു കാട്ടിൽ കൂടെ ഒരുപാട് ദൂരം പോയിട്ട് ഞങ്ങൾ
പുറത്ത് തലയിട്ടിരിക്കാൻ പറ്റുമോ? ആ പറയട്ടെ, ആ ഓപ്പൺ ആക്കുന്ന വയനാടിയോ?
ഓ കേട്ടോ,
പക്ഷേ വയനാട് മേപ്പാടി റൂട്ട് തന്നെ കേട്ടോ അത് വരുന്നത്.
ഈ വലിച്ചണ്ട.
ഇല്ല വെച്ചിട്ടോളൂ.
ഈ 10-22 ലക്ഷം റുപ്യേൻ്റെ വണ്ടിയാ, അതിൻ്റെ ഒരു മര്യാദ കൂടി ഇല്ല റോഡിന്.
മോനെ
കയറ്റിയാ ബിനു മേലക്ക്
യെസ്, ഈ കാണുന്നത് തോന്നുട്ടാ.
വല്ലതാ കാണിക്കണേ.
കോമഡി. അത്യാവശ്യം കയറാണ്ട് കേട്ടാ.
ഞാൻ ആ കുന്ന് കയറണ അതിൻ്റെ ടോപ്പിലാണ് എഴുതിക്കണ വ്യൂ. നമ്മൾ ഫോട്ടോ എടുത്തില്ലേ? വയ്യുണ്ട് കേട്ടോ ഷെഫിയെ.
അതാ പറഞ്ഞു, ഞാൻ പറഞ്ഞില്ലേ നമുക്കേ എടാ കേറേണ്ടി വരില്ല തോന്നുന്നു.
ഇല്ല, നമ്മൾ ഇട്ടാണ് തിരിച്ചു.
കാരണം അങ്ങനെ ഉണ്ടെങ്കിൽ സാധാരണ കാണിക്കാറുണ്ട്. എന്നറിയോ, അവിടെ ഇറങ്ങിയിട്ട് പിന്നെ ഒരു ഡോട്ട് ഡോട്ടോ ഡോട്ടോ ഉണ്ടാവുക.
എൻ്റെ പൊന്നോ,
എടാ അവിടെ ഉണ്ടോ? അവിടെ റിസോർട്ടും മറ്റേ ഇത് സ്റ്റേ കണ്ടോ?
ഉണ്ടല്ലേ?
ആ മറ്റേ സ്റ്റേ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഹട്ട് പോലെ ഉണ്ടോ guys അവിടെ?
അവരുള്ളൂ.
അമ്പോ വരുന്നുള്ളൂ വരുന്നുള്ളൂ, ഇതൊന്നല്ല ഇനിയും പോവാണ്ട്.
ഇതിലാണ് എൻട്രി തോന്നുന്നത്.
Manjappara view point, Manjappara view point. വണ്ടി പോല അവിടെ നിർത്തണതാ.
എവിടെ വരെ പോ?
ഓക്കെ, ഇപ്പൊ എവിടെ വരെ വണ്ടി പോവും?
ആ വരവൊക്കെ ആ കോരിവളം കൂടി എന്നാ വണ്ടി അതിന്റെ അടുത്തെത്തും.
ഏതിനത്?
കോരിവളമില്ല, മഞ്ഞപ്പാറ കുറച്ചാണ് പോകുന്നില്ലേ, ആ കോരിവളം എന്ന് വന്നാൽ അതിന്റെ അടുത്തെത്തും.
ആ
ഒരു 200 മീറ്റർ നടക്കാനുള്ളൂ, 1 കിലോമീറ്റർ നടക്കണം. ആണോ?
അതേതാ വഴി?
അത് ഏതാ പോയി? ആ കോരിവളവ് മഞ്ഞപ്പാറ പോരും.
മഞ്ഞപ്പാറ നിന്ന് കോഴിവളവോ?
ആ കോരിവളവ്
കോരിവളവ് അതവിടെ ചോദിച്ചാൽ മതിയോ? എന്നാ തിരിച്ചോ. ആ വഴി കയറി നേരെ 200 മീറ്റർ എടുത്തെത്തൂലേ? ഇത് നല്ല നടക്കണ്ടില്ലേ?
അതിന്റെ മുകളിൽ നല്ല പറഞ്ഞു.
ഓഹോ, കോരിവളവ്. ആ
അതിന്റെ ചോട്ടിന്
അതാ നല്ലത്. ആയിക്കോട്ടെ, ശരി. ഒരുപാട് നടക്കേണ്ടി വരും അല്ലേ? യെസ്, ഫാമിലി ഉള്ളതുകൊണ്ട് നമ്മൾ പരിഗണിക്കുന്നു. നമ്മൾ ഒറ്റയ്ക്കാണെങ്കിൽ നടക്കാം, കുറേ കാര്യങ്ങൾ കാണിച്ചു തരാം. അപ്പോൾ ഫാമിലി ഉള്ളതുകൊണ്ട് നമ്മൾ അത് ഫോളോ ചെയ്തേ പറ്റൂ. അല്ലാ സുഭാഷ് കലങ്ങിയോ? ഇല്ല. അപ്പോൾ നമ്മളിപ്പോൾ അമ്പലവയൽ തന്നെ കേട്ടോ ഉള്ളത്. അമ്പലവയൽ എന്ന് പറഞ്ഞാൽ അവിടെയാണ് ഈ പൂപ്പൊലി നടക്കുന്നത്. 2024 വയനാട്ടിലിപ്പം ഉണ്ടാവുന്നൊരു സംഭവമാണ്. അടിപൊളി പ്രോഗ്രാമാണ്. നമുക്കിതേ ഇവിടുന്നാണ് കോറി കോറി എന്നാടാ കോറിവളവാ,
കോഴിവളവോ കോറിവളവോ അങ്ങനെ എന്തോ.
കോറിവളവ്, കോറി കോറി കോറിവളവിലോട്ട് കേട്ടാ. അതായത് ഗൂഗിളിൽ നിങ്ങൾ മഞ്ഞപ്പാറ വ്യൂ പോയിന്റ് അടിക്കുമ്പോൾ നോർമൽ ബൈക്കും പിള്ളേരൊക്കെ വരികയാണെങ്കിൽ ആ വഴി പ്രിഫർ ചെയ്യാം. നടക്കാനും കുറച്ചുകൂടെ ട്രക്കിംഗ് ആൾക്കാർക്ക് താല്പര്യം ഉണ്ടെങ്കിൽ. ഇതിപ്പോൾ നമ്മുടെ കൂടെ ഒരു ഫാമിലി ഉള്ളതുകൊണ്ട് നമുക്ക് വണ്ടി കാര്യങ്ങൾ കാർ കൊണ്ട് വരുമ്പോൾ നിങ്ങൾ ഇതേപോലെ കോറി വളവ് എന്ന് പറഞ്ഞ സ്ഥലത്ത്, അതായത് അമ്പലവയലിൽ നിന്ന് കുറച്ച് മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ കോറി വളവ് കിട്ടും. അവിടുന്ന് മെയിൻ റോഡിൽ നിന്ന് റൈറ്റിലോട്ട് കയറാം. പോകുന്ന റോഡ് ഇതാണ്.
ശരിയാണ്.
ആരുമില്ല. ആടാ ശരിയാട്ടാ, കുറേ എത്തി. കോറ എങ്ങോട്ടടാ അതിനുള്ളിൽ പോലടാ. ഇതാണ് റോഡ്. കോറി കാര്യങ്ങൾ കണ്ട, അതുകൊണ്ടാണ് ഇതിന് കോറി വളവ് എന്നുള്ള പേര്. കണ്ണൂർ ഏരിയയിലൊക്കെ കോറ എന്ന് പറയും കേട്ടോ കോറികൾക്ക്. ആ
സൗണ്ട് എനിക്ക് ഡിസ്റ്റർബ് ആവുന്നോ വീഡിയോയിൽ?
ഏയ് ഇല്ലേ, അങ്ങനൊന്നുമില്ല. ഞാൻ കണ്ടിട്ടേ കയ്യൊക്കെ കണ്ടിട്ട് അടിപൊളി വ്യൂ കേട്ടോ അല്ലേ?
ഓ, അവിടെയും കുറേ ആൾക്കാരുണ്ടല്ലോ.
ഈ കൂടെ നടക്കാനാണോ വല്ല വയ്യുണ്ട്.
ബ്രോ ഇനി വണ്ടി പോവാടാ. ഓക്കേടാ. പോടാ, നിനക്ക് ഭ്രാന്തടാ
എനിക്ക് ഭ്രാന്തടെ പന്നി ഞാൻ പിടിച്ചിരിക്കുക.
കുട്ടാ, നീ പിടിച്ചിരിക്കട്ടാ.
ഈ റോഡ് വന്നു ഇവിടെയാണ് എൻ്റെ കേട്ടോ.
പറ്റില്ലേ? ഓ ഇതാണ് ബ്യൂട്ടിഫുൾ ഇവിടെ അല്ലേ? ഇനി അങ്ങനെ കുന്ന് ആ കുന്ന് കയറി പോകേണ്ടി വരും. അതാ അവിടെ ടീം പോകണം. അപ്പോൾ എന്തായാലും ഇവിടെ വെച്ച് വണ്ടി നിർത്തിയിട്ടുണ്ട്. ഇനി ഞങ്ങൾ കുറച്ച് നടക്കണം. മുമ്പേ ഞങ്ങൾ വണ്ടി ഇത് എവിടെ നിർത്തി കേട്ടോ. അതായത് അമ്പലവയൽ നിന്ന് കുറച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ അവിടുന്ന് കോറി വളവ് ചോദിച്ചാൽ മതി. കോറി വളവ് ചോദിച്ചു കഴിഞ്ഞാൽ ഈ റോഡ് കിട്ടും. നമ്മൾ ആദ്യം പോയത് കറക്റ്റ് നിങ്ങൾ ഗൂഗിളിൽ മഞ്ഞപ്പാറ വ്യൂ പോയിന്റ് അടിക്കുമ്പോഴുള്ള ആ ലൊക്കേഷൻ ആ റൂട്ടിലാണ് വന്നത്. അപ്പോൾ കുറച്ചുകൂടായി മൊത്തം ഇവിടുന്ന് അങ്ങോട്ട് നല്ലൊരു ഇതുണ്ട് കേട്ടോ, വ്യൂ ഉണ്ട്. കാരണം അവിടെ തന്നെ കണ്ടോ ഒരു പുഴയുണ്ട്, പൊളി. പിന്നെ ഇവിടുന്ന് അങ്ങോട്ട് ഇങ്ങനെ നമുക്ക് കയറി പോകണം. അവിടെ കുറേ ആൾക്കാർ കയറി പോകണം കേട്ടോ. ഇങ്ങനെ അങ്ങോട്ട് എത്തണം. നമ്മളിതേ പതുക്കെ നമ്മുടെ കാർ അവിടെ നിർത്തി. അതാണ് വ്യൂ കണ്ട, നേരെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. നമ്മുടെ വണ്ടി അതായിരിക്കണം അപ്പുറത്ത്. ആ മഞ്ഞപ്പാറ വ്യൂ പോയിന്റ് ആട്ടോ നമ്മൾ വയനാട്ടിലെ മഞ്ഞപ്പാറ വ്യൂ പോയിന്റ്
എന്താ ആസ്മ ഉണ്ടോ? വലിവ്
ഉണ്ട്. പക്ഷെ അത് കുറെ കുന്ന് കയറിയിട്ട് മാറി മാറി വരുന്നുണ്ട്.
അപ്പൊരു വലി വലിക്കുവാണല്ലേ?
അല്ല വരുന്നുണ്ട്. അയ്യാ ഓ യെസ്, അങ്ങോട്ടും പോവാട്ടോ, പുള്ളിയാണ്.
അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് വയനാട്ടിലെ മഞ്ഞപ്പാറ വ്യൂ പോയിന്റിലാണ്.
പോയിന്റ് പോലെയാണ്
ഇവിടെ കണ്ട ഇടയ്ക്ക് രാത്രി വന്ന് ക്യാമ്പ് ഫയറും മറ്റു പരിപാടിയൊക്കെ ഉണ്ടോണ്ട്. കുളിക്കും. ഹാ ഹാ പൊളി പൊളിച്ച് അമ്മനോടെത്തി. അമ്പേ
നമ്മളിതിലോട്ടോ പോയത് അങ്ങനെ
യെസ്, ഞങ്ങളെത്തി. എത്ര പറഞ്ഞേ?
ആ റോഡാക്കണേ നമ്മളിറങ്ങി
അപ്പൊ എളുപ്പമായില്ലേ? ഏയ് നമ്മള് ഞാൻ വേറെ വ്യൂ പോയിന്റ് ഗൂഗിൾ ചെയ്ത് വരുമ്പോൾ ആ താഴ്ന്ന് അങ്ങനെ കയറി വരണം. പക്ഷെ അവിടെ ഇറങ്ങാൻ ഒരുപാട് നടക്കാനുണ്ട് കേട്ടോ. അങ്ങനെ എനിക്ക് തോന്നുന്നത് വണ്ടിയൊക്കെ ആണെങ്കിൽ ഇതാ ബെറ്റർ. ഇത് 200 മീറ്റർ ഉള്ളൂ. വേണ്ടാ വേണ്ടി.
സെറ്റ്. അവളോട് കേൾക്കണ്ട, അവളും ചെയ്ത് തളർന്നേ.
അതെ, വണ്ടി അവിടെ ഇട്ട് നിർത്തിയിരിക്കുന്നത് കണ്ടോ? അതാണ് കോറി. ഇതാണ് കോറിയോളം എന്ന് പറഞ്ഞ കാരണം. And this is Manjappara view point. പൊളി. How are you? കേട്ട് കാണിച്ചു തരാം കേട്ടോ. അവിടെ ഒരുപാട് പേര് വന്നിരിക്കുന്നതാണേ. ഇതാണ് വ്യൂ വരുന്നത്. കിട്ടുവാണ് കേട്ടോ രക്ഷയിലെ. ഒരു പുഴയും കാര്യങ്ങളൊക്കെ ഉണ്ട്, വയല്. ഓ പൊളി.
കിടു. അവിടെ കോടൊക്കെ നിറഞ്ഞ ആകെ ആ ഭയങ്കരമായിട്ടില്ലേ
മോർണിംഗ് വൈബ് കേട്ടോ.
മോർണിംഗ് വൈബില്ല, ഈവനിങ്ങിന് കിടുവാണ് പ്ലേസ് കേട്ടോ. എന്തായാലും വയനാട്ടിലുള്ളവർക്ക് അറിയുണ്ടാവും, അറിയാത്തവരുണ്ട് എന്നുണ്ടെങ്കിൽ ഒന്ന് വന്ന് വിസിറ്റ് ചെയ്യുക.
ഒന്നും കൂടി സെറ്റാവും.
വയനാട്ടിൽ വരുമ്പോൾ മഞ്ഞപ്പാറ വ്യൂ പോയിന്റ് കൂടി ഒന്ന് വിസിറ്റ് ചെയ്യാൻ ശ്രമിക്കുക. അല്ലടാ പൊളിയല്ലേ?
ഓ ഓ.
ഓ വിളിച്ചടാ. അപ്പോൾ നമ്മുടെ മഞ്ഞപ്പാറ വ്യൂ പോയിന്റിലെ വിശേഷങ്ങളെല്ലാം നിങ്ങൾ കണ്ടുപിടിച്ചിരിക്കുന്നു. നമ്മുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. യൂട്യൂബ് ചാനലാണ് കാണുന്നവർ മാക്സിമം എല്ലാവരിലും എത്തിക്കുക. ഇതുപോലെ ഒരുപാട് വീഡിയോസ് ഞാൻ ചാനലിൽ ഇട്ടിട്ടുണ്ട്. എൻ്റെ കേരള യാത്ര ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കും. വയനാട്ടിലാണ് ഇപ്പോൾ ഞാനുള്ളത്. ഇനി ഒരുപാട് ഒരുപാട് സ്ഥലങ്ങളെത്താണ്. തിരുവനന്തപുരത്ത് എത്തുമ്പോൾ തന്നെ ഞാൻ ഒരു വർഷം കഴിയും. ഈ നാടും നാട്ടുകാരും ഒരുപാട് കലാരൂപങ്ങളും നമ്മളറിയാത്ത കുറേ കാര്യങ്ങളുണ്ട്. അതൊക്കെ ഞാൻ വീഡിയോയിലൂടെ കൊണ്ടുവരും. എന്തായാലും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. ഇതുപോലത്തെ ഒരുപാട് വീഡിയോ ഒക്കെ ആയി ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക. അതുവരേക്ക് ബൈ.